എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഉറക്കം വരുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്കിതുപോലെ ഉറക്കം വരാം ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ നോർമലായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആമാശയത്തിലോട്ടും കുടലിലോട്ടുമുള്ള രക്തയോട്ടം വർദ്ധിക്കും. അപ്പോൾ അതുമൂലം നമ്മുടെ തലച്ചോറിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയുമ്പോഴത്തേക്കും ഒരു ഉറക്കം വരാം. രണ്ടാമത്തത്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ കേരളീയരും ഇന്ത്യക്കാരെല്ലാവരും നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നവരാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമ്മൾ അരി, ഗോതമ്പ്, റവ, മൈദ, സേമിയ വെച്ചുള്ള ഭ- ആ, ഭക്ഷണങ്ങളായിരിക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് ബ്ലഡിൽ ഇൻസുലിൻ ലെവൽ വർദ്ധിക്കും. അതിനോടൊപ്പം തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഹോർമോൺ തലച്ചോറിൽ വർദ്ധിക്കും. അത് മെലാറ്റോണിൻ, സെറോട്ടോണിൻ ആണ്. അപ്പോൾ ഈ മെലാറ്റോണിൻ നമുക്ക് ഉറക്കത്തിന് സഹായിക്കുന്ന ഹോർമോണാണ്. അപ്പോൾ അതുകൊണ്ടും നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരാം. മൂന്നാമത്, നോർമലായിട്ട് തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഉച്ചത്തുള്ള സമയം, ഒരു മണി തൊട്ട് മൂന്ന് മണിയുള്ള സമയം എന്നുള്ളത് എനർജി ഡിപ്പ് വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കേരളീയരൊക്കെ ചോറ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഉറക്കം വരാം, നമ്മുടെ ഉച്ച ഉറക്കം അല്ലേ. ഇനി ഇതുകൂടാതെ ചില രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വെച്ചാൽ അനിയന്ത്രിതമായ പ്രമേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടാതെ തൈറോയ്ഡ്, ഹൈപ്പോ തൈറോയിഡിസം, ഹോർമോൺ കുറയുന്ന അവസ്ഥ ഉണ്ടെങ്കിലും ഉറക്കം വരാം. പിന്നെ അ- അമിത വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ, പറഞ്ഞ കൂർക്കം വലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് O S A, obstructive sleep apnoea എന്ന് പറഞ്ഞ പ്രശ്നം വരാം. അപ്പോൾ അവർക്ക് രാത്രി ഉറക്കം കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവരും പകൽ ഉറക്കവും ഈ പറഞ്ഞുള്ള ഭക്ഷണം കഴിച്ചുള്ള എനർജി ലെവൽ ഡൗൺ ആവുന്നതും ഉറക്കത്തിനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.